നമ. ഹരി ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമ. ദേവതകളെ, നിങ്ങൾ പായുന്നരികളെ പോവാനായപ്പിൻ, വധിക്കരുതാരെയും. പോരിന് പാരം ആഗ്രഹമുണ്ടെങ്കിലോ നേരെ വരുവിൻ, മതി നിങ്ങളോട് ഞാൻ. ചകിലും കൊള്ളിലും നന്നെതിർത്തവൻ നാഗികളോട് പൊരുതാനൊരു തരം. അപ്പോഴിന്ദ്രനും ചെന്നടുത്തിടിനാൻ. അർപ്പീതരാഘവം ചെയ്താരിരുവരും മധ്യേ പലവിധം പാരുഷ്യവാക്യങ്ങൾ സദ്യ പൊഴിഞ്ഞു പരാക്രമിക്കും വിധോ. ഭേദമന്നേരം ചെറുത് കാണാകയാൽ അതിഥേയാധിപനോട് തുടർന്നവൻ ശൂലമെടുത്ത് പിടിച്ചയച്ചാൻ. അത് കാലം അസുരകരവുമാ ശൂലവും കൂടെയുടൻ അരിഞ്ഞിട്ടവൻ അങ്ങനാതിനാകൽ കൂടാതെ മറ്റേ കരത്താലവൻ കോപാലിരുണ്ടെഴുകെ പ്രയോഗിച്ചതേറ്റ പൂർണ്ണവേദനയാൽ അമരേന്ദ്രനും കയ്യിൽ നിന്നൊഴിയിൽ വീണത് ഭദ്രം മയ്യൽ പൂണ്ടാശുമയങ്ങിനായേറ്റവും വൃത്രൻ കൊണ്ട് പൊട്ടിച്ചിരിച്ചുടൻ ഭക്തി പ്രയുക്തമാം വാക്കുകൾ ചൊല്ലിനാൻ.
തത്രൈവ ഭക്തി വളർന്ന ശതക്രതു സത്യാത്മകം പ്രാപിച്ചു. രണ്ടാമതും മദ്രമെടുത്തുകൊണ്ട് ഐരാവതോപരി വിജ്വര ചെയ്ത സാധാനടുത്തേടിനാൻ. വൃത്രൻ ഇരുമ്പെഴുകങ്ങെടുത്തശ്രമം ചിത്തവേഗാൽ പ്രാപിച്ചു. രണ്ടാമതും മുക്തമായുള്ളോരിരുമ്പെഴുകപ്പോൾ അത്തിരും ഖണ്ഡിച്ചയച്ച കരത്തെയും മദ്രാതിരങ്ങളറിഞ്ഞു വീഴ്ത്തിയിടിനാൻ. ഉജ്ജരിതാമർഷപ്യ അസുരേന്ദ്രനും ഭക്തേന ചെന്നെടുത്ത് ഐരാവതത്തെയും ശക്രനെയും കൂടവേ വിഴുങ്ങിടിനാൻ. നിർജരന്മാരും പരിഭ്രമിച്ചിടിനാൻ. മദ്രിയും നാരായണ കവചത്തിനാൽ രക്ഷിതനായ ഗിരീന്ദ്രനും ഏതുമേ വിഘ്നമുണ്ടായില്ല തൽ പ്രഭാവത്തിനാൽ. പിന്നെ അങ്ങനെ നിന്നു പുരന്ദരൻ ഉന്നതനാം കരിവീരനെ തന്നെയും തന്നെയും ദിക്കാതെ നിന്ന് പുറപ്പെടും വണ്ണം പതിവൃത്ത വിസ്താരമന്നരാ വന്നു കൂടും പ്രകാരം സതകൂടിയാൽ അന്യൂനവേഗേനത ജഠരാന്തരം വെട്ടിക്കുറച്ചിടമുട്ടി നിൽക്കും പരിവട്ടഖണ്ഡത്തെയും തട്ടിക്കളഞ്ഞുടൻ ദൃഷ്ട്യാ പുറപ്പെട്ടളവിടരുറ്റവൻ ദൃഷ്ടികൾ വന്ദിച്ചത് കണ്ടത് തക്കണ്ടവം ഭദ്രേണ ഖണ്ഡിച്ചു വീഴ്ത്തിനാൻ. ഉണ്ടായതു സകലർക്കും ആനന്ദം. വൃത്തവധം ചെയ്യലുണ്ടായി വരും ബ്രഹ്മഹത്യ എന്നുള്ളിൽ അമരേന്ദ്രനും നടേ ചിത്തത്തിലുണ്ടായിരുന്നതിന് അശ്വമേധത്താലതിനു പ്രായച്ചിത്തമെന്നുള്ളതും സത്തുക്കളെല്ലാം അരുൾ ചെയ്തതും പരിശ്രദ്ധ വസിക്കുന്ന കാലം അവനെയും വിഗ്രഹത്തിങ്ങൾ വധിച്ചളവേറ്റം അത്യഗ്രഹത്യാ മൂർത്തിമത്തായി അനുക്ഷണം ശക്രനെ നോക്കിയെടുത്തത് കണ്ട് തന്നുൾക്കാമ്പിലേറിമിത്യ പുരന്തരൻ സത്തരോടിനാൻ. കൂടെ തുടർന്നു കാഞ്ഞെത്തി വിരവോടുതൽ ബ്രഹ്മഹത്യയും ഈരേഴ് ലോകങ്ങളിലും തുടർന്നു.
പാഞ്ഞു ആരും ശരണമില്ലാഞ്ഞു പരവശാൽ മാനസമായ സരസി മുഴുകിനാൻ. വാനവർക്കോനൊരു താമരപ്പൂവതിൽ ഉടനായടലോടെ വരിവീടിനാൻ. പേടിയും പൂണ്ടു മൂടി ബ്രഹ്മഹത്യ മൃണാളങ്ങൾ തോറും എല്ലാം പെരുമാറി നിന്നിടിനാനായിരം വത്സരം കാലം ഭഗവത് സ്മൃതിയോടുകൂടെ. അക്കാലം നഹുഷൻ ഐന്ദ്രൻ വദം വാഴുവോൻ താനുടൻ ഐശ്വര്യമത്തനായി അന്തരാമാലിനിയാം ശചീദേവിയെ പുൽകുവാൻ കാമിച്ചപേക്ഷിച്ചത് അവൾ ചൊല്ലിനാൾ. മാമുനിമാരാൽ വഹിച്ചു വന്നിടുവാൻ അന്നവരെ കൊണ്ട് തണ്ടെടുപ്പിച്ചുകൊണ്ട് അന്യമാർന്നു പോവുന്നവൻ മന്ദം നടക്കുന്ന മൈത്രാവരുണിയേയൊന്നു ചവിട്ടിയ നേരം മുനിവരൻ കോപേന നീ പെരുമ്പാമ്പായി ചമകന്ന് ശാപവും ചെയ്താനതേറ്റു നരപരന്താനും അജഗരമായി കിടന്നിടിനാൻ. മാനവേന്ദ്രൻ ധർമ്മപുത്രനെ കാൺമോളം മാനസേ താമരപ്പൂവിൽ വിളങ്ങിന വാനവർക്കോന് ഭഗവതുപാസന കാരണം ശുദ്ധനായി. അപ്പോൾ മുനികൾ ചെന്നാരൂഢമോദമോട് ആഹൂതനായവൻ തപസന്മാരോട് കൂടവേ ചെന്നു തൻ പാപവും വാജിമേധം ചെയ്ത് കേവലം ദൂരെ നീക്കിക്കളഞ്ഞാശു കൃതാർത്ഥനായി നാരായണാഗ്രജൻ താനാം നിജപദം ഏവമഹന്ത കേൾക്കയ നേരം നരദേവനും ശ്രീശുകനോട് ചോദ്യം ചെയ്താൻ. മാഹാത്മ്യം ഈശ്വരഭക്തർക്കൊഴിഞ്ഞൊരു ദേഹികൾക്കും ഭവിക്കുന്നതല്ല. ആകയാൽ രാജസനായ വൃത്രനെന്ത് എത്രയും പൂജനീയം മഹത്വം വളർന്നിടാൻ കാരണം ഹരേ എന്നതിനുത്തരം പാരാത ചിത്രകേതും ചിത്രകേതുദന്ത സംഗ്രഹം നേരെ തിരിച്ച് അരുൾ ചെയ്തരുളിയിടിനാൻ. സുരസേനോത്തമമാം വിഷയപുരം ചിത്രകേത്വാഖ്യ ചക്രവർത്തേന്ദ്രനായി എത്രയും ഉത്തമനാം നൃപസത്തമൻ സന്തതിയില്ലാഞ്ഞു ഖേദിച്ചു സന്തതം ചിന്തയും കൊണ്ടിരിക്കുന്ന ആളൊരു ദിനം മുൻപിലങ്ങങ്കിരാഗതനായുള്ളവൻ പോട് പൂജയിത്വാ നൃപതീശ്വരൻ പ്രാർത്ഥിച്ചു സന്തതിക്ക് അബ്ജോദ്ഭവാത്മജൻ പാർത്ഥിപനിൽ പ്രസാദിച്ചു തത്രാന്തികേ നിന്നുരയിച്ചിതു. സൃഷ്ടാവ് അനുഗ്രഹിച്ചെന്നതിനാലും ഒരാത്മജനഞ്ജസ ഒന്നുള്ളവായൻ എത്രയും തേജസ നന്നായി വളർന്നു തുടങ്ങിനാനഹം. മന്നവനുണ്ട് അനേകായിരം ഭാര്യമാർ എന്നതിലങ്ങൊരുത്തിക്കൊരു നന്ദനാർ ജാതനായി വന്നത് മൂലം പിതാവിന് മാതാവിനുൾപ്രീതിയേറും എന്നോർക്കയാൽ ചെയ്ത ഹരികൾ മറ്റുള്ളവർക്കൊക്കവേ ചെയ്തസി മേമേ വളർന്നറസൂയയാൽ ബാലനൊരു ബാലനൊരു നാൾ വിഷം കൊടുത്തിടിനാർ. കാലവശം ഭവിച്ച നൃപപുത്രനും മാതാകൃതദ്വിതിയും ചിത്രകേതവും വാദം അടങ്ങിയ പുത്രനെ കാൺകയാൽ പാരം മുഴുത്തഴലോട് തഴിച്ചണച്ചേറെ വിലപിച്ചു വീണ് കേഴും വിധോ വീണാഭരണമായും ഗിരിശം അരക്കാണിഷേടേന മുഖം നിറന്നളിനാൻ. ഭൂപതി മോഹിച്ചു വീണവൻ തൻ പരിതാപം കെടുപ്പതിനായി അനേകം വിധം നീതികളോട് നിൽക്കും വിധോ മോഹവും ചെയ്ത ചിത്തകം നാശസിച്ചു. ആദരാൽ കണ്ണുനീരും തുളച്ചുത്ഥാനം ചെയ്തു. പുണ്ടരികോത്ഭവനന്ദനന്മാരുടെ മുന്നിലമാറ് പോയി ചെന്ന് വന്നിച്ചു. നിന്ന നേരം ഉള്ളുണർന്നാശു ചൊല്ലിടിനാൻ. ഹരിയോം നമോ ഭഗവതേ വാസുദേവായ. ഓം ശ്രീകൃഷ്ണായ പരബ്രഹ്മണേ നമഃ.